ഫ്രിഡ്ജിൽ എന്തോ ഒന്ന് അന്വേഷിച്ച് തുറന്നപ്പോഴേക്കും കിട്ടിയതാണ് ഒരു മൂന്നാലഞ്ച് പീസ് ചിക്കൻ. എല്ലാ പരീക്ഷണങ്ങളും കഴിഞ്ഞ് അവസാനം ബാക്കി വന്ന ചിക്കനാണ്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഒരു സവാളയും ഒരു അഞ്ചെട്ട് പത്ത് അല്ലി വെളുത്തുള്ളി, ഒരു ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക്, എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൊണ്ടുവന്നിരിക്കുന്ന മല്ലിയില കുറേ അങ്ങ് കണ്ടിച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില ദിവസം എൻ്റെ മാനസികാവസ്ഥ അനുസരിച്ച് ചില ദിവസം ചിക്കൻ എനിക്ക് ചോപ്പിക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ ഞാൻ മുളക് പൊടി ഇട്ട് വെക്കും. ഇന്നെനിക്ക് പച്ചിച്ച ചിക്കൻ വേണം, ഗ്രീൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതാ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എന്താ മാനസികാവസ്ഥ അനുസരിച്ച് ഓരോ ദിവസം ചിക്കനെ ഞാൻ അതേ പരുവത്തിലങ്ങ് ആക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ നിങ്ങൾ ഏത് ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് അരച്ചെടുക്കുക. ഓക്കെ, ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്തോളൂ. പിന്നെ ഒരു പാൻ എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലും ഒന്നും അല്ല ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, നമ്മുടെ ബട്ടറാണ്. ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. സംഭവം മനസ്സിലായല്ലോ, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു സവാള. ഒരു സവാള ചേർത്ത് വേറൊന്നുമല്ല, നമ്മൾ ചിക്കൻ്റെ ക്വാണ്ടിറ്റി വളരെ വളരെ കുറവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫ്രിഡ്ജിൽ ലാസ്റ്റ് വന്നിരുന്ന പീസ്, ഇനിയിപ്പോൾ മണ്ഡലകാലം ഒക്കെ തുടങ്ങുമല്ലേ, നാളെ ഒന്നാം തീയതി അല്ലേ, അപ്പോൾ അതങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചെടുത്ത് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബട്ടർ നന്നായിട്ട് ചൂടായപ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ പേസ്റ്റില്ലേ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. പിന്നെ ആ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു, ഇനിയിപ്പോൾ അത് കളയാൻ പറ്റൂ, അപ്പോൾ അതുകൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി, ഇപ്പോൾ സാൾട്ടഡ് ബട്ടറാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബട്ടർ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ബട്ടറും കൂടെ ഇട്ടിട്ട് ഇനി ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ, ചിക്കൻ എന്ന് പറഞ്ഞാൽ ഒരു ലോഡ് ചിക്കനൊന്നും ഇല്ല, ഒരു കിലോയും കാണില്ല, ഹാഫും കാണത്തില്ല കേട്ടോ. ആ കാണുന്ന അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാ പരീക്ഷണങ്ങൾക്കും ഒടുവിൽ അവസാനം മിച്ചം വന്ന ചിക്കനാണ്. അപ്പോൾ പരീക്ഷണങ്ങൾ നടത്തിയെല്ലാം ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണുക. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ റെസിപ്പികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ പീസുകളെല്ലാം എടുത്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയൊന്നുമില്ല, അങ്ങോട്ട് അടച്ച് വെച്ച് അങ്ങോട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ നല്ല സ്പൈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് ഇത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ, ആരുടെയും കണ്ടുപിടിച്ചതൊന്നുമല്ല. എനിക്ക് അപ്പോൾ തോന്നി കുറേ ഫ്രഷ് മല്ലിയില കൊണ്ടുവന്നപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഇന്ന് ചിക്കനെ നമുക്കങ്ങ് ഗ്രീൻ ആക്കിയാലോ. അങ്ങനെ ഞാനങ്ങ് പച്ചിച്ച് ദേ കണ്ടില്ലേ നമ്മുടെ ചിക്കൻ കുട്ടന്മാരെല്ലാം അതിൽ കിടന്നിങ്ങനെ മുങ്ങി മുങ്ങി തിളക്കട്ടെ, ഇനി നന്നായിട്ട് വെന്ത് അതിൻ്റെ ആ ടേസ്റ്റൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ നോക്കിക്കോളാം, ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. പിന്നെ നമ്മൾ പുളിക്കായിട്ടിനകത്തൊന്നും ചേർത്തിട്ടില്ലായിരുന്നു, തക്കാളി ചേർത്തില്ല. പക്ഷേ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ലാസ്റ്റായിട്ട് ചേർത്തിരിക്കുന്നത് നമ്മുടെ കസൂരി മേത്തിയാണ്.
ഇത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ കസൂരി മേത്തി വെച്ച് നമ്മുടെ ഉലുവയുടെ ഇല പാക്കറ്റിൽ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ വളരെ വിലക്കുറവാണ് കേട്ടോ. അതൊരു പാക്കറ്റിനെങ്ങാണ്ട് ഇരുപത്തഞ്ച് രൂപയെങ്ങാണ്ടേ ഉള്ളൂ. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും നാട്ടിലത്തെ. ഇതാണ് ഉലുവയുടെ ഇല, ഞാൻ പറഞ്ഞില്ലേ. ഇവിടെ അടുത്തൊരു മാർക്കറ്റിൽ ഞാൻ ഞാൻ പറഞ്ഞു ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. ഇതിന് വലിയൊരു പാക്കറ്റ് കിട്ടുമേ. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻ ടേസ്റ്റൊക്കെ ഇങ്ങനെ കിട്ടും. നമ്മൾ പനീറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ലാസ്റ്റായിട്ട് ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ചേർക്കുമ്പോൾ. അപ്പോൾ ലാസ്റ്റ് ഇതാ നമ്മൾ കുറച്ച് ബട്ടറും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ടേ. ഇതൊക്കെ ആഡംബരമാണ്, വേണമെങ്കിൽ മതി. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റി ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് ബട്ടറൊന്നും കഴിക്കുന്നത് അത്ര നല്ലതല്ല, എങ്കിലും ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കതൊക്കെ ഒന്ന് ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചിങ്ങെടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എന്താ പേരെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. എൻ്റെ സ്വന്തം റെസിപ്പി, എൻ്റെ സ്വന്തം മസാല, പ്രത്യേകിച്ച് പേരൊന്നും ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം. പക്ഷേ സംഭവം നല്ല കിടുക്കാച്ചി ടേസ്റ്റ്, നല്ല സ്പൈസി ആൻഡ് ടേസ്റ്റി ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ റെസിപ്പി സത്യം പറഞ്ഞാൽ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ലേറ്റായിപ്പോയി. രാവിലെ സത്യം പറഞ്ഞത് ഉച്ചയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊന്ന് എഡിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു, പിന്നെ പറ്റിയില്ല. പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ലേറ്റായിപ്പോയി. അപ്പോൾ ഈ ഒരു ടൈമിലാണ് എനിക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ എന്താ മണ്ഡലകാലമൊക്കെ തുടങ്ങുകയല്ലേ. അപ്പോൾ വെജാണ് ഉള്ളി, ഇന്നും കൂടെ ഉള്ളൂ ലാസ്റ്റ്. അപ്പോൾ അതാ നമ്മുടെ നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറി സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇത് ഉച്ചയ്ക്ക് എടുത്ത വീഡിയോ ആണ്, പക്ഷേ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ ഈ പറയുന്ന പോലെ സ്പൈസി, അത്രയും സ്പൈസി ആയിട്ടൊന്നും വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊടുത്താൽ മതിയേ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തക്കാളിക്ക് പകരം ഞാൻ തൈര് ചേർത്തിട്ടുണ്ടായിരുന്നു, ഒരു നല്ല രണ്ട് ടേബിൾ സ്പൂൺ. ഓക്കെ, കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. Okay, thank you.